റോഡ് പൊട്ടിപ്പൊളിഞ്ഞതിനെതിരെ പയ്യന്നൂരിൽ യൂത്ത് കോൺഗ്രസ് വാഴ വെച്ച് പ്രതിഷേധിച്ചു. പയ്യന്നൂർ നഗരസഭയുടെ മുന്നിലൂടെ കടന്നുപോകുന്ന റോഡിൽ കുഴികൾ രൂപം കൊണ്ട സാഹചര്യത്തിലായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം.
പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിൽ നിന്നും നഗരസഭാ കാര്യാലയത്തിന് മുന്നിലൂടെ ബൈപ്പാസ് റോഡിൽ ചേരുന്ന പ്രധാന റോഡിൽ കുഴികൾ രൂപം കൊണ്ട സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് പയ്യന്നൂർ മണ്ഡലം കമ്മിറ്റി റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചത്. സമരത്തിൽ യൂത്ത് കോൺഗ്രസ് പയ്യന്നൂർ മണ്ഡലം president Bharat D P, K S U ജില്ലാ വൈസ് പ്രസിഡന്റ് അർജുൻ കോറോം, ഗോകുൽ ഗോപി, കെ എസ് യു നിയോജക മണ്ഡലം പ്രസിഡന്റ് അർഷാദ് കവായി, സുബീഷ് കാമ്പ്രത്ത്, വിജേഷ് വി, ആസിഫ് സി എന്നിവർ സംസാരിച്ചു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ! അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ! അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണുകളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, അധികാരക്കൊതി മൂത്തവരെ, അധികാരക്കൊതി മൂത്തവരെ.
News bureau, Payyanur.